എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
Deepavali നാളിൽ കാര കടപ്പുറം തീരമേഖലയ്ക്ക് ഗൃഹാതുരതയുടെ ഓർമ്മകൾ പങ്കിടാനുള്ള വേദിയാണ്.
സംസ്ഥാന അവാർഡ് കിട്ടി.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങ് കാര വാക്കടപ്പുറത്തിന് ഈ ദിനം ഗ്രാമീണതയുടെ ആഘോഷനാളാണ്. ആഘോഷത്തോടൊപ്പം പോയകാല ഗ്രാമീണ വിപണിയുടെ പുനരാവിഷ്കാരം കൂടി ഇവിടെ കാണാം. പഴയകാല മിഠായികൾ, വിവിധ തരം പലഹാരങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, മൺപാത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി വിവിധ തരം വസ്തുക്കളുടെ കച്ചവട സ്റ്റാളുകളാൽ സമ്പന്നമാണ് ഈ ദിവസങ്ങളിൽ കടപ്പുറം. വാക്കടപ്പുറത്തെ വിവിധ നിറങ്ങളിലുള്ള മിഠായിക്ക് ആരാധകർ ഏറെയാണ്. കലാപരിപാടികളും കടലിലെ കുളിയുമായി ദീപാവലി ആഘോഷത്തെ ഓർമ്മകളിൽ വരച്ചു ചേർക്കുകയാണ് നാട്.